നമ്മുടെ പറമ്പിലെ നമ്മൾ നട്ട ആ മത്തങ്ങയുടെ കുരുവില്ലേ, അത് പടർന്ന് നീളത്തിലും അങ്ങനെ പോയിട്ട് ഒരുപാട് പൂവിട്ടു, ഒരുപാട് കായ്കൾ വന്നു. കണ്ടപ്പോഴേ ഏട്ടന് സന്തോഷമായി. വാ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിങ്ങനെ പടർന്ന് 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 പോയി. അപ്പം നമ്മൾ ഒരുപാട് ആയില്ലേ ഇങ്ങോട്ട് വന്നിട്ട്. കണ്ട, ഇങ്ങനെ പടർന്ന് പോയിരിക്കുക. എന്നിട്ട് നോക്കിക്കേ, പൂ വന്ന് ഒന്ന് ഒരു പൂ രണ്ട് പൂ ഇങ്ങനെ ഒരുപാട് പൂക്കൾ വന്നിട്ടുണ്ട്. പിന്നെ ഒരെണ്ണം കായായി. കണ്ട, ഈ പൂ ഇത്രയും വന്നിട്ട് പിന്നെ അത് കായായി. കണ്ട, കാ വന്നു. അങ്ങനെ ഒരുപാട് കായ വന്നിട്ടുണ്ട്. അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് കായുമുണ്ട്. ദേവുട്ടിക്ക് സന്തോഷമായില്ലേ? ഇതാണ് ഞാൻ പറയുന്നത്, നമ്മുടെ വീട്ടിലെ ഇതുപോലെ ഒരുപാട് പച്ചക്കറികളൊക്കെ നട്ടുപിടിപ്പിക്കണം. വിഷമില്ലാത്ത പച്ചക്കറികൾ കഴിക്കാം. നമ്മൾ ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന പച്ചക്കറികളെല്ലാം മേടിച്ച് കഴിക്കുന്നത്, അതിൽ ഒരുപാട് വിഷമടിച്ചാണ് വരുന്നത്. അപ്പം നമ്മുടെ വീട്ടിലിങ്ങനെ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിഷമില്ലാത്ത നല്ല പച്ചക്കറി കഴിക്കാം. കണ്ട, പൂട്ട് നിൽക്കണുണ്ട്, ഇതൊക്കെ കായാവും. അങ്ങനെ ഒരുപാടുണ്ട്, ഒരുപാട്. ദേ വേറെ ഒരെണ്ണം പൂവിട്ട് ചെറിയ കായായി. കണ്ട, നോക്കിക്കേ, ചെറിയ കാവുന്നു. സന്തോഷമായില്ലേ? നമുക്ക് ഇനി ഇതുപോലെ ഒരെണ്ണം വെച്ച് പിടിപ്പിക്കാം കേട്ടോ.